അവർ വമ്പിച്ച തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യുന്നു. ഞാൻ തക്ക പ്രതിഫലം നൽകുന്നതാണ്. ആകയാൽ സത്യനിഷേധികൾക്ക് താങ്കൾ ഇട കൊടുക്കുക, അവർക്ക് അല്പകാലം ഇട കൊടുക്കുക തന്നെ ചെയ്യുക. ഇവിടെ മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഗൂഢ പദ്ധതി വെളിവാകുന്നുണ്ട്. ഇതേതാണ്ട് മക്കയിൽ മുഹമ്മദിൻ്റെ പരിപ്പ് വേവുന്നില്ല എന്ന് ബോധ്യപ്പെട്ട സമയത്ത് മുഹമ്മദ് ഉള്ളിൽ എന്തോ വെച്ചുകൊണ്ട് പറഞ്ഞ ഒരു ഭീഷണിയാണിത്. അവർ ഒരുപാട് തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. അവർ അവർ പ്രയോഗിച്ച തന്ത്രം എന്താണ് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അവർ മുഹമ്മദിനെ ചോദ്യങ്ങൾ ചോദിച്ച് വെള്ളം കുടിപ്പിക്കുക, മുഹമ്മദിനെ അറിയാത്ത കാര്യങ്ങൾ മുഹമ്മദിനെ കൊണ്ട് പറയിപ്പിച്ച് പരിഹസിക്കുക, ഇതൊക്കെയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്ന തന്ത്രങ്ങൾ. ആ തന്ത്രങ്ങളിൽ മുഹമ്മദ് ശരിക്കും പെട്ടുപോവുകയും മുഹമ്മദ് ഇളിഭ്യനാവുകയും ചെയ്ത്. അപ്പോൾ ഉണ്ടായ ഒരു ദേഷ്യത്തിൽ മുഹമ്മദ് മനസ്സിൽ എന്തൊക്കെയോ ഗൂഢപദ്ധതികൾ ആവിഷ്കരിച്ചു എന്നതിൻ്റെ സൂചനയാണ് ഇവിടെ പറയുന്നത്. ഞാൻ തക്ക പ്രതിഫലം നൽകുന്നതാണ്, ഇവിടെ അള്ളാഹു ഇവർക്കൊക്കെ പ്രതിഫലം കൊടുക്കും എന്ന് പറഞ്ഞൊരു ഭീഷണി ഇറക്കിയതിന് ശേഷം പറയുന്ന അവസാനത്തെ വാക്യം നോക്കൂ. ആകയാൽ കാഫറുകൾക്ക് താങ്കൾ ഇട കൊടുക്കുക, അല്പകാലം ഇട കൊടുക്കുക. ഈ കാഫറുകളോട് തൽക്കാലം താങ്കളൊന്നും ചെയ്യണ്ട, അല്പം ഇട കൊടുത്തോളൂ, ഇവർക്കൊക്കെയുള്ള പണി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് ഇവിടെ ഇവരെ ഭീഷണിപ്പെടുത്തണമെങ്കിൽ മുഹമ്മദ് പിന്നീട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചരിത്രത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ ഈ മക്കയിൽ ഉത്തരം മുട്ടിയ സമയത്ത് തന്നെ മുഹമ്മദിൻ്റെ മനസ്സിൽ ഒരു പദ്ധതിയായി രൂപീകരിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് ഊഹിക്കാൻ പറ്റും. ഇവരെ ചതിയിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന ആശയം മുഹമ്മദിൻ്റെ മനസ്സിൽ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് ഇവിടെ ലഭിക്കുന്നത്.